അല്ലാഹു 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 അല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. ചൂട് ഭക്ഷണം എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട കാര്യമാണ്. പക്ഷേ ചൂട് കഠിനമായി കഴിഞ്ഞാൽ ഒരുപാട് ദോഷങ്ങളും ശരീരത്തിന് അപകടങ്ങളും അത് വരുത്തുന്നതാണ്. എല്ലാത്തിനും പുറമെ ഖിലാഫു സുന്നത്തി, അത് നബിചര്യക്ക് എതിരുമാണ്. കഠിനമായ ചൂടിൽ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ നാവ് പൊള്ളുക മാത്രമല്ല ചെയ്യുന്നത്, അത് ആമാശയത്തിനും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണെന്ന് ശാസ്ത്രം പറയുന്നു. എത്രത്തോളമെന്നാൽ പല ആരോഗ്യ വിദഗ്ധരും അവകാശപ്പെടുന്നു, അമിതമായ ചൂടിൽ ഭക്ഷണം കഴിച്ചാൽ അത് ക്യാൻസറിനെ പോലും വിളിച്ചു വരുത്തുന്നതാണ്. അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചൂട് ചായ, ചൂട് ഭക്ഷണം എല്ലാം മനുഷ്യർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. അത് ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്, അത് തണുപ്പിച്ച് കഴിക്കണമെന്നല്ല പറയുന്നത്. അമിതമായ ചൂടോടുകൂടി എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ അത് മനുഷ്യന്റെ ശരീരത്തെ ബാധിക്കുന്നതാണ്. മിതമായ ചൂട് ശരീരത്തിന് യോജിച്ചതും ആരോഗ്യം പകരുന്നതുമാണ്. ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലാ യുഅകലു തആം ഹത്താ യദ്ഹബ ബുഖാറുഹു. ഒരു ഭക്ഷണവും അതിന്റെ അമിതമായ ചൂടോടുകൂടി കഴിക്കാൻ പാടുള്ളതല്ല. ആ ചൂട് പോകുന്നത് വരെ അത് ഭക്ഷിക്കാൻ പാടുള്ളതല്ല. മഹാനായ ഇമാം ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാനത്ത് അസ്മാ ബിൻത് അബീ ബക്കർ, മഹദി അസ്മാ റളിയല്ലാഹു തആല അൻഹ, ഇദാ സനഅതി സരീദ, അവർ സരീദ് എന്ന ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ ചൂട് പോകുന്നത് വരെ, അതിന്റെ അമിതമായ ചൂട് മാറുന്നത് വരെ ഒരു വസ്തു കൊണ്ട് അതിനെ മൂടി വെക്കുമായിരുന്നു. എന്നിട്ട് അവർ പറയുമായിരുന്നു, ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നഹു അഅലമു ലിൽ ബറക, ഇങ്ങനെ കഴിക്കലാണ് ഏറ്റവും നല്ല ബറക്കത്തുള്ളത്, ഏറ്റവും ബറക്കത്തുള്ളത് ഇങ്ങനെ കഴിക്കലാണെന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു എന്ന് അസ്മാ ബിൻത് അബീ ബക്കർ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. മഹാനായ സുഹൈബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അക്ലി ത്വആമിൽ ഹാർ ഹത്താ യസ്കുന.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതികഠിനമായ ചൂടോടുകൂടി ഭക്ഷിക്കുന്നത് തടയുകയുണ്ടായി. ഹത്താ യസ്കുന, അതിന്റെ ചൂട് മിതമാകുന്നത് വരെ ഭക്ഷിക്കുന്നത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തടയുകയുണ്ടായി. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, കാന ലാ യഅകുലുൽ ഹാറു, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതികഠിനമായ ചൂടോടുകൂടിയുള്ള ഭക്ഷണം കഴിക്കുമായിരുന്നില്ല. നബി തങ്ങൾ പറയുമായിരുന്നു, ഇന്നഹു ഗൈറു ദീ ബറക്കത്തിൻ, അത് ബറക്കത്തില്ലാത്ത ഭക്ഷണമാണ്. അതികഠിനമായ ചൂടോടുകൂടിയുള്ള ഭക്ഷണം ഐശ്വര്യമില്ലാത്ത ഭക്ഷണമാണ്. വഅന്നല്ലാഹ ലം യുത്ഇംനാ നാറ, അല്ലാഹു നമുക്ക് തീയെ, അതികഠിനമായ ചൂടുള്ളതിനെ ഭക്ഷിക്കാൻ നൽകിയിട്ടില്ല, തീയെ അല്ലാഹു തആല ഭക്ഷിക്കാൻ നൽകിയിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു. ചുരുക്കത്തിൽ അതികഠിനമായ ചൂടോടുകൂടിയുള്ള ഭക്ഷണം ഒഴിവാക്കേണ്ടതുണ്ട്. അത് മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യം തകർക്കുകയും അവന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഹാനികരവുമാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യകൾക്ക് ഖിലാഫുമാണ്, എതിരുമാണത്. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല ഭക്ഷണം നല്ല രൂപത്തിൽ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിൽ കഴിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ശരീരങ്ങൾക്ക് ആഫിയത്തും സിഹത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.